കൂട്ടുകാരെ, നമുക്ക് ആദ്യം പൊരുത്തം വേണ്ട നമ്മുടെ ഉമ്മാരും ഉപ്പാരും. അവരുടെ പൊരുത്തുണ്ടോ പിന്നെ അള്ള തൃപ്തിപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. റിള റബ്ബി ഫീ റിളൽ വാലിദ്. ഉപ്പാന്റെ ഉമ്മാന്റെ പൊരുത്തം ഒരാൾക്ക് കിട്ടിയോ അയാൾക്ക് അള്ളാഹുവിന്റെ പൊരുത്തമുണ്ടോ? ചില ചെറുപ്പക്കാര് ചിലപ്പോ അവരുടെ മുടിയൊക്കെ കുറച്ച് കോലക്കേടുണ്ടാവും, കണ്ടാലൊരു സുഖക്കുറവുള്ള മുടിയൊക്കെ ഉണ്ടാവും. എന്നാലും ആ മക്കളൊക്കെ അവരുടെ ഉപ്പ ഉമ്മ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവന്റെ ജീവനെ. എനിക്കറിയാം കുറേ ചെറുപ്പക്കാരുണ്ട് അങ്ങനെ, എത്ര മക്കളുണ്ട് അങ്ങനെ. ഉപ്പ ഉമ്മ എന്ന് പറഞ്ഞാൽ അവർക്ക് തീർന്ന് വേറെ വർത്താനമില്ല. ഏത് സുഹൃത്തുക്കൾ എന്ത് പിക്നിക്കിന് എന്ത് ടൂർ എന്ന് പറഞ്ഞാലും ഉമ്മ വിളിച്ചു, മോനുടെയുള്ളവനെ ദ ഉമ്മത്തി ദത്തിമാ ഞാൻ വരുന്നുണ്ട്, അർജന്റ് ഉണ്ട്, ഉമ്മ വിളിക്കുന്നുണ്ട്, വേറെ വർത്താനമില്ല. ഖിയാമന്നാളിന്റെ അടയാളമാണ്. ഉപ്പാനേക്കാളും ഉമ്മാനേക്കാളും സുഹൃത്തുക്കൾ പ്രാധാന്യം കൊടുക്കുന്നത് ഖിയാമന്നാളിന്റെ അടയാളം. ഖിയാമന്നാൾ എന്തായാലും സംഭവിക്കും, നമ്മളായിട്ട് അതിനെ വലിച്ചു കൊണ്ടുവരണ്ടെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം കേട്ടോ. പറഞ്ഞതിന്റെ അർത്ഥം ഉപ്പാക്കും ഉമ്മാക്കും പ്രാധാന്യം കൊടുക്കണം. ഉമ്മയേക്കാൾ ശബ്ദം ഉയർത്തിയിട്ട് ജീവിതത്തിൽ ഒന്നും സംസാരിക്കരുത്. നല്ല പേടി വേണം, നമ്മളെ അമല് പൊളിഞ്ഞു. തമാശ കളിയല്ല. മാതാപിതാക്കളെ വിഷയത്തിൽ അള്ള ഒരു കൺസെഷനും തരൂല. അതുകൊണ്ടാണ് അള്ളാഹ് ഇബാദത്ത് എന്ന് പറഞ്ഞ ഉടനെ തന്നെ അത് ആ വിഷയം അള്ള പറയും, അനിഷ്കുർലി, എനിക്ക് നിങ്ങൾ നന്ദി ചെയ്തോളണം, എനിക്ക് മാത്രമല്ല വലിവാലിദൈക്ക്, നിങ്ങളെ മാതാപിതാക്കൾക്ക്. അതിനാ ഒന്നിച്ചു പറയണത്. സക്കാത്ത് നിസ്കാരം എന്ന് പറയാൻ അറിയാറ്റ. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യ, എനിക്ക് മാത്രമേ നിങ്ങൾ ഇബാദത്ത് എടുക്കാൻ പറ്റൂ. ശിർക്ക് ചെയ്യരുത് എന്നാ പറയണത്. തൊട്ട് ശേഷം എന്താ പറയണത്? വബിൽ വാലിദൈനി ഇഹ്സാനാ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ പറയുന്നുണ്ട്, ഒന്നില്ലെങ്കിൽ മറ്റേത് അള്ളാഹ്ക്ക് ആവശ്യമില്ല എന്നാണ് ഇതിന്റെ അർത്ഥം. എന്താണ് ഇതിന്റെ ഗൗരവം? നമുക്ക് തോന്നുന്ന പോലെ ജീവിക്കലല്ല ഇസ്ലാം. ഇസ്ലാം പറഞ്ഞ അനുസരിച്ച് ജീവിക്കുമ്പോഴാ ഒരു മുസ്ലിം രൂപപ്പെടുക. മാതാപിതാക്കൾ നമ്മുടെ ഏറ്റവും വലിയവരായിരിക്കണം. നമ്മളെക്കാൾ അറിവ് കുറവായിരിക്കും, ഇബാദത്ത് കുറവായിരിക്കും. പക്ഷേ എന്തു പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മളെ സ്വർഗത്തിന്റെ ചാവി ഓരോരുത്തരുള്ളത്. സ്വർഗത്തിൽ എന്തെല്ലാം ഉള്ളതെന്ന് ചിലപ്പോ നമുക്കായിരിക്കും കൂടുതൽ അറിയാം. ചാവി ഓരോ കയ്യിലാണ് ഉള്ളത്, അതില്ലാണ്ട് ഉള്ളിലെത്തൂല.
ഉമ്മ ഇല്ലാത്തൊരു ലോകത്ത് നമ്മൾ അനാഥരാണ് പ്രിയപ്പെട്ടവരെ. ചോദിച്ചു നോക്കണം ഉസ്താദ്മാരോട്, നിങ്ങളോട് ചോദിച്ചു നോക്ക്, സ്വന്തം നഫ്സിനോട് ചോദിച്ചു നോക്ക്. ഒരു സമ്പത്തും ഒന്നുമില്ലെങ്കിലും ഉമ്മ കൂടെ ഉണ്ടായിരുന്ന കാലം എത്ര മനോഹരമായിരുന്നു, എത്ര സന്തോഷകരമായിരുന്നു. ഉമ്മ ഉണ്ടെങ്കിൽ എന്തിനാ പേടിക്കുന്നത്? എൻ്റെ ഫോണിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ വാളിൻ്റെ മജ്‌ലിസിലോട്ട് കടന്നു വരുന്നതിന് മുമ്പും അവസാനം ഞാൻ എൻ്റെ ഉമ്മാനെ ഒന്ന് വിളിക്കും. എന്നിട്ട് പറയും ദുആ ചെയ്യണം. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ആഫിയത്തോടുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഉമ്മ ഉള്ള കാലം അത് സന്തോഷമുള്ള കാലമാണ്. വാപ്പ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമുക്കൊന്നും പേടിക്കേണ്ടതില്ല.
നമ്മളോർക്കും വാപ്പ ഇല്ലേലും നമ്മൾ ജീവിക്കും, ഉമ്മ ഇല്ലേലും നമ്മൾ ജീവിക്കും. നമ്മുടെയൊക്കെ ചിന്ത അങ്ങനെയാണ്. എന്തോ നമ്മൾ അഹങ്കാരമാണ് നമ്മുടെ മനസ്സിൻ്റെ അകത്ത്. കുറച്ച് 10ഓ 20ഓ 30ഓ ലക്ഷം പോക്കറ്റിൽ ഇരിക്കുമ്പോൾ, ബാങ്കിൽ നിൽക്കുമ്പോൾ നമുക്കൊക്കെ ഒരു വിചാരമുണ്ട്, വാപ്പയും ഉമ്മയില്ലേലും നമ്മൾ ജീവിക്കുന്നു. ഒരിക്കലുമില്ല സഹോദര, ഒരിക്കലും.
വീട്ടിൽ ഉമ്മയില്ലെങ്കിൽ കറണ്ട് ഇല്ലാന്നല്ല, നമ്മളെ കാഴ്ച തന്നെ പോയ പോലെ. ആരോടാ ഒരു പരാതി പറയല്? ആരെടുത്താണ് ഒരു വിഷമം പോയിട്ട് പറയല്? ഉമ്മ നമ്മുടെ നെറ്റിത്തടത്ത് വെക്കുന്ന കൈയുടെ തണുപ്പിനോളം സുഖമുള്ളൊരു തണുപ്പ് ലോകത്തില്ല. പനിയൊക്കെ പിടിച്ചാൽ ഉമ്മ ഉറങ്ങല്ലോ. നമുക്ക് പനി വന്നാൽ ഉമ്മ അടുത്ത് വന്നിട്ട് കുറവുണ്ട മോനേന്ന് ഒരു പാതിരാത്രി എന്നെ എത്ര തവണ വരും, എത്ര എത്ര വരും. നമ്മൾ കളിച്ച് കളിച്ച് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് കളിച്ച് തളർന്ന് വീട്ടിലെത്തുമ്പോ ഉമ്മ അടുക്കള പണി കഴിഞ്ഞിട്ട് തിന്നാമെന്ന് കരുതിയ ഫുഡ് എടുത്തു വെച്ചതുണ്ടാവും. നാസ്തന്റെ 10-11:30 അവിടെ എത്തിയിട്ട് ഉമ്മ എന്തെങ്കിലും ഉണ്ടോ തിന്നാൻ ഫുഡ്? ഇതല്ലേ ഇതായിരിക്കുള്ളത്, ഉമ്മ തിന്നാ എന്താണെന്നറിയില്ല മോനെ, തീരെ വിശപ്പില്ല എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നമ്മളെ കഴിപ്പിച്ചത്. ഉമ്മ ഒരു വേറെ ജീവിതം. ഉമ്മന്റെ പകരം ലോകത്തൊരാളുമില്ല. ഉമ്മ ഒരു പാവ. ആ ഉമ്മാനോട് നീ എന്താടാ പറഞ്ഞത് എന്ന് ഉപ്പ ഒറ്റക്കിരുത്തിയിട്ട് എന്തെങ്കിലും ഇവിടെ ഇരിക്കുന്ന ഉപ്പമാർ മക്കൾക്ക് പറഞ്ഞു കൊടുത്തിനോന്നാണ് ചോദ്യം ഇഹിയാ ഉലൂമുദ്ദീൻ എടുത്തിട്ട് ഉദ്ധരിച്ച് ചോദിക്കണത്.